കേരള വണിക വൈശ്യ സംഘം പറവൂർ ശാഖയുടെ എൺപത്തിരണ്ടാം വാർഷികാഘോഷം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കേരള വണിക വൈശ്യ സംഘം പറവൂർ ശാഖയുടെ എൺപത്തിരണ്ടാമത് വാർഷികാഘോഷം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം പ്രതിസന്ധികളും എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഈ സംഘം ഓരോ ശാഖയും ഏറ്റവും നല്ല രീതിയിൽ ഒത്തൊരുമിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നല്ല സമ്മർദ്ദം ചെലുത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം.
ശാഖ പ്രസിഡന്റ് കെ ബി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
എഴുപത്തഞ്ചാം വാർഷികത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരു സാധു പെൺകുട്ടിക്ക് അവൾക്കൊരു പതിനായിരം രൂപ കിട്ടുന്ന രീതിയിൽ ബാങ്കിലിട്ട് കൊടുത്തേക്കാം. അന്ന് അത് തീരുമാനിച്ചത് ഞങ്ങൾ തമിഴ്നാട്ടിൽ വെച്ചാണ് ആ, തീരുമാനിച്ചത്. അത് ഇന്ന് നടപ്പാക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കാമെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തു. അല്പസമയം കടന്നതിൽ ക്ഷമിക്കണം. അതേപോലെ തന്നെ ഞങ്ങളിൽ ഒരാളുണ്ട്. അദ്ദേഹം അമ്പലവുമായിട്ട് സ്നേഹിച്ച് പത്ത് മുപ്പത് വർഷക്കാലവും അതിലേറെയും ഞാ- ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ, പ- കാര്യങ്ങൾ നടത്തുന്ന ഒരാളെ ഈ കൂട്ടത്തിൽ വെച്ച് നമ്മളെ ആദരിക്കുകയാണ്.
സെക്രട്ടറി എ എം രാധാകൃഷ്ണൻ, അജയ് പാലത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. മംഗല്യനിധി, താമ്രപത്ര സമർപ്പണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർക്കും സംസ്ഥാന ഭാരവാഹികൾക്കും ചടങ്ങിൽ സ്വീകരണം നൽകി.
സംഘത്തിന്റെ ചരിത്രത്തിൽ ഇദം പ്രഥമമായിട്ടാണ് ഇങ്ങനെയൊരു സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചു കൂട്ടുന്നത്. ഓരോ ശാഖയിലും വെച്ച്, ഓരോ ജില്ലയിലെ ശാഖകളിൽ വെച്ച് ഇതുപോലെയുള്ള ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന യോഗങ്ങൾ നടത്തുകയും എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യുവാനുള്ള അവസരവും സമയവും കണ്ടെത്തുകയും എല്ലാവർക്കും തുറന്ന മനസ്സോടുകൂടി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുവാനും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനങ്ങളെടുത്ത് നമ്മുടെ സമുദായത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുമാണ് സംഘം സംസ്ഥാന കമ്മിറ്റി ആഗ്രഹിക്കുന്നത്.